മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിയപുത്രി വീണ വിജയനും എക്സാലോജിക്കിനും കർണാടക ഹൈക്കോടതിയിലും തിരിച്ചടി. അന്വേഷണത്തിന് സ്റ്റേ ഉണ്ടാകില്ല. ചോദിച്ച രേഖകൾ SFIOയ്ക്ക് കൈമാറാൻ എക്സാലോജിക്കിനോട് കർണാടക ഹൈക്കോടതി നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരായ അന്വേഷണത്തിൽ വിധി പറയുന്നത് കർണാടക ഹൈക്കോടതി മാറ്റിയെങ്കിലും വീണയ്ക്കും എക്സാലോജിക്കിനും ഉണ്ടായിരിക്കുന്നത് കനത്ത തിരിച്ചടിയാണ്. അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് SFIയോട് കോടതി ആരാഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയുടെ ആ ചോദ്യം തന്നെ വീണ വിജയനും എക്സാലോജിക്കും നടത്തിയിരിക്കുന്ന തട്ടിപ്പുകൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വേണം മനസ്സിലാക്കാൻ. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് വിധി പറയുന്നത് പോലെ കടുത്ത നടപടികൾ പാടില്ലെന്ന് SFIOയ്ക്ക് കോടതി നിർദ്ദേശവും നൽകി. അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് എക്സാലോജിക് രേഖകൾ ഹാജരാക്കാൻ സമയം നീട്ടി ചോദിച്ചിട്ടുണ്ടെന്നായിരുന്നു SAGയുടെ മറുപടി. മാത്രമല്ല, ഈ ഘട്ടത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്ന് പറയാനാകില്ലെന്നും SFIO കോടതിയിൽ വ്യക്തമാക്കി. അതുകൊണ്ടുകൂടിയാണ് കോടതി ഉത്തരവ് വരുന്നതുവരെ അറസ്റ്റിലേക്ക് നീങ്ങരുതെന്ന് SFIOയ്ക്ക് നിർദ്ദേശം നൽകിയത്. ഇതിനു പിന്നാലെയാണ് SFIO ചോദിച്ച രേഖകൾ കൊടുക്കണമെന്ന് എക്സാലോജിക്കിനോട് കോടതി നിർദ്ദേശിച്ചത്. ഇതോടെ എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണത്തിന് കർണാടക ഹൈക്കോടതി സ്റ്റേ നൽകില്ലെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. SFIO അന്വേഷണത്തിനെതിരെ സ്റ്റേ ആവശ്യവുമായി കർണാടക ഹൈക്കോടതിയെ സമീപിച്ച വീണ വിജയനും എക്സാലോജിക്കിനും നേരിടേണ്ടി വരുന്നത് കനത്ത തിരിച്ചടിയാണ്. എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണത്തിന് സ്റ്റേ നൽകണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ എക്സാലോജിക് നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയാൽ അത് വീണ വിജയനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. Cmrl നിന്ന് Masappadi കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ അന്വേഷണം കമ്പനി ആക്ടിന്റെ നിരവധി വകുപ്പുകളുടെ വയലേഷനിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. വീണ വിജയന്റെ കമ്പനിയുടെ പ്രവർത്തനം മരവിപ്പിക്കാൻ ROCക്ക് നൽകിയത് വ്യാജരേഖകളാണെന്നാണ് ROCയുടെ കണ്ടെത്തൽ. ഇതിനെ തുടർന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നതും. വീണ വിജയനും എക്സാലോജിക്കും കമ്പനീസ് ആക്ട് 447 പ്രകാരമുള്ള കുറ്റമായ ഫ്രോഡ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ROC വ്യക്തമായി കണ്ടെത്തിയിരിക്കുന്നത്. 10 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണിത്. ഇന്ത്യയിൽ തന്നെ നിലനിൽക്കുന്ന നിയമങ്ങളിൽ ഏറ്റവും ശക്തവും വ്യക്തവുമാണ് കോർപ്പറേറ്റ് ലോ, അതായത് കമ്പനികാര്യ നിയമങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിൽ തട്ടിപ്പ് നടത്തിയവർക്ക് ശിക്ഷ എന്നത് ഉറപ്പുള്ള കാര്യമാണ്. അതൊക്കെ തന്നെയാണ് വീണ വിജയനെയും പിണറായി വിജയനെയും ഒക്കെ ഇപ്പോൾ വിരളി കൊള്ളിച്ചിരിക്കുന്നതും. ഇവിടെ കേരള ഹൈക്കോടതിയിൽ KSIDC നൽകിയ ഹർജിയിലുണ്ടായ തിരിച്ചടിക്ക് പിന്നാലെയാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിലും എക്സാലോജിക്കിന് തിരിച്ചടിയുണ്ടായിരിക്കുന്നത്. മകളെ രക്ഷിക്കാൻ വേണ്ടി പിണറായി വിജയനാണ് KSIDCയെ കൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകിച്ചത്. ഇന്ന് KSIDCയുടെ ഹർജി പരിഗണിച്ച ഹൈക്കോടതിയിൽ KSIDCക്ക് ഉണ്ടായിരിക്കുന്നത് വൻ തിരിച്ചടി തന്നെയാണ്. KSIDCക്കെതിരായ അന്വേഷണം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇന്ന് വാദം കേൾക്കുന്നതിനിടെ എന്തിനു വേണ്ടിയാണ് അന്വേഷണം തടസ്സപ്പെടുത്തുന്നതെന്ന ചോദ്യമാണ് കോടതി ഉന്നയിച്ചത്. അതായത് അന്വേഷണം മുന്നോട്ട് പോകുന്നതിൽ എന്താണ് KSIDCക്ക് തടസ്സമെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ KSIDCക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതിയും ഈ ഹർജി തള്ളുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. പുത്രി വാത്സല്യം.
ാലും പണത്തോടുള്ള ആർത്തിയാലും അന്ധനായി തീർന്ന Pinarayi Vijayan അധികാരത്തിന്റെ അഹന്തയിൽ ചെയ്തു കൂട്ടിയ പ്രവർത്തികൾക്കൊക്കെ ഇപ്പോൾ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ പാടുപെടുമ്പോൾ കേരളത്തിലെ പൊതുഖജനാവ് കൊള്ളയടിച്ച് സ്വന്തം കുടുംബത്തിന്റെ പേരിൽ കോടികൾ സമ്പാദിക്കുന്ന Pinarayi Vijayan ന്റെ തെറ്റിയ മാനസിക നിലയ്ക്കേൽക്കുന്ന ആദ്യത്തെ പ്രഹരം തന്നെയാണ് ഇപ്പോഴത്തെ SFIO അന്വേഷണം. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അന്വേഷണമായതിനാൽ Pinarayi Vijayan എയും മകളെയും കൊണ്ട് ഈ അന്വേഷണം പോകൂ എന്ന് ഏറെക്കുറെ വ്യക്തമാവുകയാണ്. SFIO അന്വേഷണം എക്സാലോജിക്കിലും വീണ വിജയനിലും മാത്രമല്ല ഇനി ഒതുങ്ങാൻ പോകുന്നത്. ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ KSIDC കൂടി വരുന്നതുകൊണ്ടും കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ KMMLലേക്ക് കൂടി ഈ അന്വേഷണം നീളുമെന്നതിനാലും വ്യവസായ മന്ത്രി P രാജീവിലേക്കും മുഖ്യമന്ത്രി Pinarayi Vijayan ഇലേക്കും ഈ അന്വേഷണം എത്തും. അതുകൊണ്ട് തന്നെയാണ് എന്ത് വില കൊടുത്തും ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ Pinarayi Vijayan ശ്രമം നടത്തുന്നതും. കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും നൽകിയ ഹർജികൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം തട്ടിപ്പുകാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി മെനഞ്ഞെടുത്ത തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്. രക്ഷപ്പെടാനുള്ള പഴുതുകൾ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ ഒരു പാഴ്ശ്രമമായിട്ട് വേണം ഇതിനെ കാണാൻ. ഇതിനിടെയാണ് നിലനിൽപ്പില്ലാതെ വന്നാൽ രാജ്യം തന്നെ വിടാനുള്ള തീരുമാനത്തിലാണ് ഈ തട്ടിപ്പ് സംഘമെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാധ്യതകൾ മുന്നിൽ കണ്ടാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നതും. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും SFIO അന്വേഷണത്തിന് പിന്നാലെ Pinarayi Vijayan ന്റെയും കുടുംബത്തിന്റെയും ഒക്കെ ആസ്തികൾ തിരഞ്ഞ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Pinarayi Vijayan ന്റെ മകന്റെ ദുബായിലുള്ള ആസ്തിയും മറ്റ് കമ്പനികളിലുള്ള നിക്ഷേപങ്ങളും അന്വേഷിച്ചു വരികയാണ്. എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലാണ്. SFIO അന്വേഷണത്തെ നേരിടാൻ രണ്ട് ഹൈക്കോടതികളെ സമീപിച്ച Pinarayi Vijayan ന്റെയും തസ്കര സംഘത്തിന്റെയും ഇപ്പോഴത്തെ അവസ്ഥ.